നമസ്കാരം. israel ആക്രമണം തുടരുന്നതിനിടെ ഗാസയുടെ തെക്ക് നിന്ന് സഹായവുമായി പുറപ്പെട്ട പതിമൂന്ന് ട്രക്കുകൾ സുരക്ഷിതമായി വടക്കൻ മേഖലയിലെത്തി. നാലു മാസത്തിനിടെ ഇതാദ്യമാണ് മേഖലയിലേക്ക് കരമാർഗം തടസ്സമില്ലാതെ സഹായമെത്തിയത്. ജബാലിയയിലും ഗാസ സിറ്റിയിലുമാണ് ട്രക്കുകൾ എത്തിയത്. സഞ്ചികളിലാക്കിയ ധാന്യപ്പൊടിയുടെ വിതരണവും ആരംഭിച്ചു. വടക്കൻ ഗാസയിൽ യു എൻ ഏജൻസികളുടെ സഹായ വിതരണം israel സൈന്യം തടഞ്ഞിരിക്കുകയായിരുന്നു. ഇതിനിടെ മധ്യ ഗാസയിലെ ദെയ്റൽ ബലാഹിൽ ഒരു വീട്ടിലെ സ്ത്രീകളും കുട്ടികളുമടക്കം പന്ത്രണ്ട് പേർ israel ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആളുകൾ താമസമുള്ള കെട്ടിടങ്ങൾ തിരഞ്ഞുപിടിച്ച് ബോംബിടുന്നത് വർദ്ധിക്കുകയാണ്. israel ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തോരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അതിനിടെ തെക്കൻ ലെബനനിലെ നഖൂറ, ഹമൂൽ പ്രദേശങ്ങളിൽ israel സേന ഷെല്ലിംഗ് ശക്തമാക്കി. israel തിരഞ്ഞെടുപ്പ് നടത്തണമെന്നും നേതൃമാറ്റം വേണമെന്നും യു എസിലെ ഡെമോക്രാറ്റിക് പാർട്ടി മുതിർന്ന നേതാവ് ചക് ഷൂമർ അഭിപ്രായപ്പെട്ടത് അനുചിതമായി പോയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചു. ഇസ്രായേലിൽ ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ മാറണമെന്ന് ജനാധിപത്യ രാജ്യമായ യു എസിലെ നേതാവ് പറയുന്നത് ശരിയായ നടപടിയല്ലെന്ന് സി എൻ എൻ ചാനലിലെ അഭിമുഖത്തിൽ നെതന്യാഹു ചൂണ്ടിക്കാട്ടി. ഖത്തറിലെ ദോഹയിൽ ആരംഭിച്ച സമാധാന ചർച്ചയിൽ israel പ്രതിനിധിയായി മൊസാദ് മേധാവി പങ്കെടുക്കും. അതേസമയം മധ്യ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികളടക്കം മുപ്പത്തിയാറ് പലസ്തീൻകാർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. ഇതടക്കം കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ അറുപത്തിനാല് തവണയാണ് israel ഗാസയിൽ വ്യോമാക്രമണം നടത്തിയത്. നുസ്രത്തിലെ കെട്ടിടത്തിൽ വൈകുന്നേരം ആഹാരം കഴിക്കാൻ തയ്യാറെടുക്കുകയായിരുന്ന അൽ തബാബി കുടുംബത്തിലെ മുപ്പത്തിയാറ് പേരാണ് മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയുടെ തെക്കൻ അതിർത്തിയിലെ വേലിക്കപ്പുറത്ത് നിൽക്കുന്ന ഈജിപ്തുകാരായ സൈനികരോട് ഭക്ഷണം യാചിക്കാനായി വൈദ്യുത തൂണിൽ പിടിച്ചുകയറുന്ന പലസ്തീൻ കുട്ടിയുടെ വീഡിയോയും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. തങ്ങൾക്ക് വിശപ്പടക്കണം, ജീവിക്കണം എന്ന് പറഞ്ഞാണ് കുട്ടി ആഹാരത്തിനു വേണ്ടി കെഞ്ചുന്നത്. ഇതിനിടെ ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പലായനം ചെയ്തെത്തിയവർ ഉൾപ്പെടെ കഴിയുന്ന റഫ പട്ടണത്തിൽ സൈന്യത്തെ ഇറക്കിയുള്ള ആക്രമണ പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. ഹമാസ് അംഗങ്ങൾ റഫ കേന്ദ്രമാക്കി ഒളിപ്പോര് നടത്തുകയാണെന്ന് israel പറയുന്നു. റഫ ആക്രമണ പദ്ധതിയുമായി israel മുന്നോട്ടു പോകുകയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന കാര്യത്തിൽ U S president Joe Biden കൂടിയാലോചന നടത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. മുടങ്ങിക്കിടക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ പുനരാരംഭിച്ചു. israel രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മേധാവി ഡേവിഡ് ബാർണിയ പങ്കെടുത്തു.